Praise the Lord. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്നാണ് തിരുവചനം പറയുക. ആ, പലപ്പോഴും ആ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈശോയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. ആ, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആ, കേട്ട പല കാര്യങ്ങളിലും ആ, പലരുടെയും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ആ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഒരുപാട് കൂട്ടുകാരെയും ഒക്കെ എനിക്കറിയാം. അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് പ്രാർത്ഥനയിൽ സ്ട്രഗിളുണ്ട്, അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകാനായിട്ട് സ്ട്രഗിളുണ്ട്. ഈ വക സ്ട്രഗിളുകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ വിഷമങ്ങളൊക്കെ കാണാനായിട്ട് ഇടയായി. അപ്പം ആ, ചിന്തിച്ച പോലെ പലപ്പോഴും പറഞ്ഞു കേട്ടതുപോലെ അതിലൊരു ഒന്നാമത്തെ കാരണം ഇതാണ്, ഈ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ദൈവത്തെ സ്നേഹിക്കാൻ പറ്റാത്തതാണ്. അതായത് ഈ ഒന്നാം പ്രമാണം അല്ലെങ്കിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള കോട്ടം വരുമ്പോഴാണ് അവരുടെ ജീവിതത്തിലെ ബാക്കി ഈ വിശുദ്ധിയുടെ മേഖലയിലും അവരുടെ പഠനത്തിൻ്റെ മേഖലയിലും ജോലിയുടെ മേഖലയിലും ആ, പ്രാർത്ഥനാ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ വ- കടന്നു പോവുക. ആ, ഈ- ഈ കൂട്ടത്തിൽ പ്രത്യേകമായിട്ട് പറയണമെന്ന് വിചാരിക്കുക, നമ്മുടെ ഈ ഒരു നമ്മൾ പലപ്പോഴും നമ്മളെ വിശുദ്ധരാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾ ചില പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുന്നുണ്ട്, നമ്മൾ വലിയ ഘോരമായ പാപങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ ഓക്കെ ആണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ജീവിക്കുമ്പോഴും ചില സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പ്രയോറിറ്റി മാറിപ്പോകുന്നുണ്ട്. ആ, അതിലൊരു പ്രധാന കാരണമാണ് ഒരുപക്ഷെ നമ്മുടെ പഠനം പോലും നമ്മുടെ പ്രയോറിറ്റി ആയി മാറാറുണ്ട്. ഞാൻ പഠിക്കുന്നതിന് കൊടുക്കുന്ന സമയവും ആ, ഞാൻ പ്രാർത്ഥിക്കുന്നതിന് കൊടുക്കുന്ന സമയവും തമ്മിലൊരു വലിയ അന്തരമുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പഠി പഠി പഠനത്തിനാണ് നമ്മൾ പ്രാധാന്യം. പഠനം നമുക്ക് വിഗ്രഹമായിട്ട് മാറുന്ന സമയങ്ങളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ശുശ്രൂഷ എനിക്ക് വിഗ്രഹമായിട്ട് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എനിക്ക് വിഗ്രഹമായിട്ട് മാറുന്നുണ്ടോ, അങ്ങനെ എൻ്റെ ഫ്രണ്ട്ഷിപ്പുകൾ എനിക്ക് വിഗ്രഹമായിട്ട് മാറുന്നുണ്ടോ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കുന്ന സമയം ആ, അതിനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അതിനാണ് എനിക്ക് കൂടുതൽ സന്തോഷം. അല്ലെങ്കിൽ എൻ്റെ ചില വ്യക്തിബന്ധങ്ങൾ, ആ വ്യക്തിബന്ധത്തിലാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ആ വ്യക്തിയോട് കൂടെ ആയിരിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം, എനിക്ക് ജോലി വാങ്ങിക്കണം, ആ ഒരു ചിന്തയാണ് എന്നെ കൂടുതലായിട്ട് ഏഹ്, നയിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ ഈ പൂർണ്ണ ഹൃദയം, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ മനസ്സ് എന്നീ വചനം പറയുമ്പോൾ നമ്മുടെ മനസ്സ്, നമുക്ക് മനസ്സ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ മനസ്സ് എവിടെയാണെന്നുള്ളതാണ്. ഞാൻ വെറുതെ വഴിയിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ, ഞാനൊരു ദിവസത്തിൽ ഇങ്ങനെ നടന്നു പോകുന്ന സമയങ്ങളിൽ, ഞാൻ പലവിധ കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത ഏതാണ്? എൻ്റെ മനസ്സിൽ പഠിക്കണം, അല്ലെങ്കിൽ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ ഇന്നെന്താണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള ചിന്തകളാണ് പോകുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഇനി ഒരു ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മുടെ ചിന്തകൾ, നമ്മൾ ചിന്തിക്കുന്നത് ഒരു വ്യക്തിയെക്കുറിച്ചാണ്, ആ വ്യക്തി എന്നോട് സംസാരിച്ചത്, ആ ഒരു മെസ്സേജുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾ, ഇപ്പം എൻ്റെ സൗഹൃദങ്ങൾ, ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു ഗ്യാതറിംഗ് ഉണ്ട്, ഒരു ഫ്രണ്ട്സ് ഗ്യാതറിംഗ് ഉണ്ട്, ഞാൻ അതിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? ഇനി ഇതൊന്നുമല്ല, ഈ കാര്യങ്ങളിലെല്ലാം മുകളിൽ എനിക്കിതിലെല്ലാം ബന്ധപ്പെടുത്തി ദൈവത്തെക്കുറിച്ചാണ് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നത് തോന്നുമ്പോൾ അതാണ് ഈ പൂർണ്ണ ആത്മാവ് പൂർണ്ണ മനസ്സെന്നൊക്കെ പറയും. ഈ പൂർണ്ണ മനസ്സോടുകൂടി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ കർത്താവിനെ കുറിച്ചായിരിക്കണം. നമുക്ക് മറ്റുള്ളതെല്ലാം നമ്മൾ ചിന്തിക്കുന്നു, പക്ഷേ ആ ചിന്തയിലും കർത്താവുണ്ട്. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ പഠിക്കുന്നത് മാത്സാണ്. അപ്പോൾ മാത്സൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കരമായ ലോജിക്ക്, ഫിലോസഫിക്കലായിട്ട്, ഫിലോസഫിക്ക് അപ്പുറത്തേക്ക് ലോജിക്കാണ്, കംപ്ലീറ്റ് ലോജിക്കാണ്. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ക്ലാസ്സിലിരുന്ന് സാറൊരു വലിയ തിയറമൊക്കെ എഴുതി പ്രൂവ് ചെയ്ത് വെച്ചിട്ട് സാറിങ്ങനെ ഇങ്ങനെ പറ ഇടയ്ക്ക് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വലിയ കാര്യമായിട്ടുള്ള അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഒരുപക്ഷെ മാത്തമാറ്റിക്സിൻ്റെ ലോകത്തെ അല്ലെങ്കിൽ സയൻസിൻ്റെ ലോകത്തെ അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിൻ്റെ ബുദ്ധിയുടെ ലോകത്തെയൊക്കെ വിസ്മയിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ കണ്ടെത്തി അതിന് മുമ്പിൽ പകച്ചു നിൽക്കുന്നവരായിരിക്കും ഒരുപക്ഷെ നമ്മുടെ അധ്യാപകർ മൂലം. പക്ഷെ അതിന് മുമ്പിൽ പകച്ചു നിൽക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ദൈവത്തിന് ഇത് സാധ്യമാണ്, എൻ്റെ ദൈവം ഇത്രയും ഉന്നതനാണ് എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു കഴിയുമ്പോൾ, ഓ, ഇത്രയ്ക്ക് മഹത്തായ രീതിയിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതി ഓർത്ത്, എന്നിട്ടും അതിനെ മനസ്സിലാകാതെ പോയി അതിന് മുമ്പിൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്നതോർത്ത് ചിരിയാണ് വരാറ്. അപ്പോൾ അതും കർത്താവിനെ സ്തുതിപ്പായിട്ട് മാറുകയാണ്. കർത്താവിനെ മഹത്വം, കർത്താവെ അങ്ങ് ഇത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അങ്ങ് ഇത്രമാത്രം അറിവുകൾ ബുദ്ധിമാന്മാരെന്നൊക്കെ മറിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഈ എത്രയോളം ബുദ്ധി ഉണ്ടായിട്ട് മനുഷ്യന് കണ്ടെത്താൻ പറ്റിയ അറിവുകളൊക്കെ വളരെ പരിമിതമാണ്. അപ്പം നമ്മുടെ പ്രയോറിറ്റിയൊക്കെ എവിടെയാണ്? അപ്പം പഠനത്തിലൊന്നുമല്ല. എൻ്റെ പഠനം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ എനിക്ക് ആ പഠനം വേണ്ട. എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഉപേക്ഷിക്കുന്നു. ഒരു വ്യക്തിയുമായിട്ടുള്ള എൻ്റെ വ്യക്തിബന്ധം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ അത് ഞാൻ ഉപേക്ഷിക്കുന്നു. എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ ഞാൻ അത് ഉപേക്ഷിക്കുന്നു. അങ്ങനെ കർത്താവിനെ മഹത്വപ്പെടുത്താത്തതായിട്ട് എന്തെങ്കിലും, അത് ഈവൻ ഒരു പാപം അല്ലെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ എന്നോട് ചേർന്ന് നിൽക്കുന്നൊരു കാര്യം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ കർത്താവിനേക്കാൾ കൂടുതൽ ഒരു പ്രാധാന്യം അതിന് വരുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ ഉപേക്ഷിക്കുന്നതാണ്. അത് അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ മാത്രമേ നമുക്ക് കർത്താവിലേക്ക് വരാനായിട്ട് പറ്റൂ. കാരണം കലപ്പയിൽ കൈവച്ച് നോക്കി കൈവച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്തിരിഞ്ഞ് നോക്കാനായിട്ട് പറ്റില്ല, പിന്നെ മുന്നോട്ട് മാത്രമേ ഉള്ളൂ. അത് കുരിശെടുത്ത്, അതിപ്പോൾ മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നമ്മൾ അതിനുള്ളവരല്ല. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ ജോലിയല്ല, ജോലിയേക്കാൾ പ്രാധാന്യം കർത്താവ്. കർത്താവിനുള്ള പ്രയോറിറ്റി കഴിഞ്ഞിട്ട് ജോലിക്ക് പ്രാധാന്യമുള്ളൂ. പഠനത്തിൽ ഇപ്പോൾ എനിക്ക് പലപ്പോഴും എസ് എസ് എൽ സി ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ തോന്നാറുണ്ട്, അവർ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ ഒരു വലിയ കാര്യമായിട്ട് കണ്ടിട്ട് ഒരു പക്ഷേ വിശുദ്ധ കുർബാന ഇവർ മുടക്കാറുണ്ട്, സൺഡേ സ്കൂൾ മുടക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം മുടക്കാറുണ്ട്. പക്ഷേ അതല്ല, നമ്മുടെ കർത്താവിന് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈവൻ എനിക്ക് മാർക്ക് കിട്ടുമെന്നുള്ളതല്ല, ഇപ്പം കർത്താവിന് മഹത്വം കൊടുത്തിട്ട് എനിക്കിപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റാലും അതെനിക്ക് കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സ്നേഹമാണ് എനിക്ക് കർത്താവിനോട് വേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ എൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കർത്താവിനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.